അപ്പോൾ നമ്മളൊരു ലോങ് യാത്ര പോകുമ്പോൾ നമ്മൾ ടൂ വീലറിൻ്റെ എന്തൊക്കെ കരുതിയിരിക്കണം, അതുപോലെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളൊരു ലോങ് യാത്ര പോകുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ RC ബുക്കിൻ്റെ കോപ്പി, ഇൻഷുറൻസിൻ്റെ കോപ്പി, അതുപോലെ പൊല്യൂഷൻ്റെ കോപ്പി, അതൊന്നേ കോപ്പികളായിട്ട് നമ്മുടെ വാഹനത്തിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യാത്ര പോകുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് നമ്മുടെ ടൂ വീലറിൻ്റെ ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ്, അതുപോലെ ബ്രേക്ക് പാഡ്, നമ്മളെ ടയർ, ഇതിൻ്റെ കണ്ടീഷനുകളെല്ലാം, നമ്മൾ ചെയിന്, ചെയിൻ സോക്കറ്റ്, ഇത്ര കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ ബൈക്കിൻ്റെ ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ ചെക്ക് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓയിലാണ്. അപ്പോൾ ഓയിൽ പല ബൈക്കിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ചില ബൈക്കിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസ്സാണ്, ഈ എഞ്ചിൻ്റെ ഈ സൈഡിലൊരു ഗ്ലാസ്സാണ് വന്നിരിക്കുന്നത്. ആ ഗ്ലാസ്സിൽ കൂടെ നമ്മൾ നോക്കുമ്പോഴത്തോടെ അറിയാൻ പറ്റും. അതിൽ മിനിമം ഒന്ന് മാക്സിമം ഒന്ന് രണ്ട് വെട്ടുണ്ടാവും. അപ്പം ഇത് ആദ്യത്തെ വരയുടെ മുകളിലായിരിക്കണം വേണ്ടത്, മാക്സിമം വരെ ആയിരിക്കണം, മുകളിലത്തെ വര വരെ ആയിരിക്കണം എപ്പോഴും നമ്മൾ ഓയിൽ ടോപ്പപ്പ് ചെയ്തുകൊണ്ട് പോകേണ്ട യാത്ര പോകുമ്പോൾ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ബൈക്കുകൾക്കത്തെ ഇത് നമ്മളിത് അഴിച്ചെടുക്കുക ഉണ്ടോ, ഇത് അഴിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ താഴെ കാണുന്ന ഈ സ്കെയിലുണ്ട്. ഈ സ്കെയിലിൻ്റെ ഇവിടെ വരെയാണ് മാക്സിമം എന്ന് പറയുന്നത്, റൗണ്ട് കാണുന്നിടം വരെ. അപ്പോൾ ഇവിടെ വരെയാണ് നമ്മൾ ടോപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കുറവ് വരുമ്പോഴത്തോടെ നമ്മൾ ടോപ്പ് ചെയ്ത് തന്നെ ക്ലിയർ ആയിട്ട് തന്നെ കൊണ്ടു നടക്കുക. അപ്പോൾ എഞ്ചിൻ എപ്പോഴും സേഫായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാക്ക് വീലിന് ഡിസ്ക് വരുന്നതാണെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡ് നിർബന്ധമായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബാക്ക് ഡിസ്ക് വരുന്നതാണെങ്കിൽ ഇതേപോലെ സൈഡിലായിട്ട് ചെറിയൊരു ടിന്ന് കാണും. ഇതിൻ്റെ അകത്ത് മിനിമം മാക്സിമം ഇവിടെ എഴുതിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മാക്സിമം വരെ ഇതിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡ് നമ്മൾ ചെക്ക് ചെയ്ത് കുറവുണ്ടെങ്കിൽ നമ്മൾ ടോപ്പ് ചെയ്ത് കൊണ്ടു നടക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഫ്രണ്ടിലും അതുപോലെ ഫ്രണ്ട് വീലിലും ഡിസ്ക് വരുന്നത് ഫ്രണ്ട് വീലിലും അതുപോലെ തന്നെ ഈ ഹാൻഡിലാണ് വരുന്നത്. ഇതുണ്ട്, ഇവിടെയാണ് ബ്രേക്ക് ഫ്ലൂയിഡ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഈ മാക്സിമം വരെയാണ് നമ്മൾ ടോപ്പ് ചെയ്യേണ്ടത്. ഇതുണ്ടോ, ഈ ഗ്ലാസ്സിൽ കൂടെ നമുക്ക് കാണാൻ പറ്റിയ കുറവുണ്ടെങ്കിൽ നമ്മൾ ഇതഴിക്കുക, ഈ രണ്ട് സ്ക്രൂ അഴിക്കുക സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്, എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ടോപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇറങ്ങുന്ന പല ബൈക്കുകൾക്ക് റേഡിയേറ്റർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾക്കെല്ലാം റേഡിയേറ്റർ ഉണ്ട്. അപ്പം നമ്മൾ നിർബന്ധമായിട്ടും അതിൻ്റെ കൂളൻ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ കൂളൻറ്റിൻ്റെ ഇതാണ് ഈ ജാർ വരുന്നത്. ഈ സൈഡിൽ കൂടെ നമ്മൾ നോക്കുക. അപ്പോൾ ഇതിൽ മിനിമം മാക്സിമം not ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അപ്പോൾ ഈ മാക്സിമം വരെ നമ്മൾ എപ്പോഴും കൂളൻ്റ് കുറവുണ്ട് ടോപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉണ്ടെങ്കിൽ എങ്ങനെ ടോപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ നമ്മൾ അഴിക്കണം. ഈ നാല് സ്ക്രൂ അഴിച്ചിട്ട് ഇത് അഴിച്ചിട്ട് വേണം ഈ മേളിൽ കൂടെ നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ബ്രേക്ക് പാഡ്, നമ്മൾ ബ്രേക്ക്. അപ്പോൾ ഈ ബ്രേക്ക് പാഡ് തീർന്നോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഡിസ്കിന് മുകൾ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത് നമ്മുടെ ബ്രേക്ക് പാഡ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്ക് പാഡിൻ്റെ ഈ മെറ്റൽ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ ഡിസ്ക് നമ്മുടെ തേഞ്ഞു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളത് നോക്കി എപ്പോഴും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ചെയിനും സോക്കറ്റുമാണ്. അപ്പോൾ ഈ ചെയിനും സോക്കറ്റും മെയിനായിട്ട് പോകുന്നതിന്റെ കാര്യം ചെയിൻ നമ്മൾ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഗിയർ ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകാഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയിനത്തെ ലൂസ് ആവുന്നതുകൊണ്ട് അന്നേരം തന്നെ ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും ചെയിനത്തെ നല്ല നീറ്റാക്കി ക്ലീൻ ചെയ്ത് തന്നെ കൊണ്ടു നടക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറയുക, ഈ ഓയിൽ ഒരു കാരണവശാലും നമ്മൾ ചെയിനിൽ ഒഴിക്കരുത്. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മണ്ണും മണലും എല്ലാം പിടിച്ച് കഴിയുമ്പോൾ ചെയിനത്തെ തേയ്മാനം വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്പെയർ പാർട്സ് കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ചെയിൻ അടിക്കുന്നതിന്റെ സ്പ്രേ ഉണ്ട്. ആ സ്പ്രേ മേടിച്ച് അടിച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ട് തന്നെ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അതുപോലെ ഒന്നും മണലോ ചെളിയോ ഒന്നും പിടിക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ടയറാണ്. അപ്പോൾ നമ്മളൊരു യാത്ര പോകുമ്പോഴത്തോടെ എപ്പോഴും ബാക്ക് ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൂ വീലറിന്റെ ബാക്ക് വീലാണ് കറങ്ങുന്നത്, കറക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ബാക്ക് വീൽ കട്ടയുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴത്തോടെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ നല്ല സ്പീഡിലെത്തി വരുമ്പോഴത്തോടെ ഈ ബാക്ക് ബ്രേക്ക് മാത്രമായിട്ട് നിങ്ങൾ പിടിക്കൽ, സ്കിഡായി വീഴാനായിട്ട് ചാൻസ് കൂടുതലാണ്. എപ്പോഴും ഫ്രണ്ടും ബാക്കും കൂടെ നമ്മൾ കുറേശ്ശെ പിടിക്കുക. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സ്കിഡായി വീഴുക, അപകടമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.